നമസ്കാരം സുഹൃത്തുക്കളെ, ഞങ്ങൾ നിങ്ങൾക്കായി കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026ലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് കൊണ്ടുവന്നിരിക്കുന്നു. കേരളത്തിൽ അടുത്ത സർക്കാർ ആരുടേതായിരിക്കും? നിലവിൽ LDFന്റെ സർക്കാരാണ്. കഴിഞ്ഞ 2021ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF 99 സീറ്റുകൾ നേടിയിരുന്നു. അതേസമയം UDF 41 സീറ്റുകളിൽ വിജയിച്ചു. എന്നാൽ BJPക്ക് കഴിഞ്ഞ തവണ ഒരു സീറ്റും നേടാനായില്ല. അങ്ങനെയെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരുടെ സർക്കാർ രൂപപ്പെടാം? LDF വീണ്ടും സർക്കാർ രൂപീകരിക്കുമോ അതോ UDF ആണോ? കേരളത്തിലെ 140 സീറ്റുകളിലെയും ഏറ്റവും പുതിയ സർവേ കാണുക. ആദ്യം നമുക്ക് കേരളത്തിലെ കണ്ണൂർ ജില്ലയെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ആകെ 11 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 11 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 4 സീറ്റുകളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. UDFന്റെ അക്കൗണ്ടിൽ 7 സീറ്റുകൾ പോകാനാണ് സാധ്യത. കൂടാതെ മറ്റു പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 5 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. UDFന്റെ അക്കൗണ്ടിൽ 3 സീറ്റുകൾ പോകാനാണ് സാധ്യത. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ വയനാട് ജില്ലയിൽ ആകെ 3 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 3 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 1 സീറ്റ് പോകാനാണ് സാധ്യത. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ആകെ 13 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 13 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് 1 സീറ്റിൽ താമര വിരിയിക്കാൻ കഴിയുന്നതായി കാണാം. അതേസമയം LDF ഇവിടെ 4 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 8 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ ആകെ 16 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 16 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 6 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDF ഇവിടെ 9 സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ 1 സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ ആകെ 12 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 12 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 6 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 6 സീറ്റുകളും പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല.
സുഹൃത്തുക്കളെ, മുകളിൽ കാണാം, നമ്മൾ കേരളത്തിലെ 140 സീറ്റുകളിൽ 60 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ കണ്ടുകഴിഞ്ഞു. ഇതിൽ ബിജെപിയുടെ അക്കൗണ്ടിൽ 1 സീറ്റും LDFന്റെ അക്കൗണ്ടിൽ 24 സീറ്റുകളും UDF സഖ്യമായ കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ 34 സീറ്റുകളും കൂടാതെ മറ്റു പാർട്ടികളുടെ അക്കൗണ്ടിൽ 1 സീറ്റും എത്തിയിട്ടുണ്ട്. അതിനുശേഷം കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ആകെ 13 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 13 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിയുടെ അക്കൗണ്ടിൽ 1 സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം LDF ഇവിടെ 5 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 7 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 5 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 3 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 2 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആകെ 14 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 14 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 5 സീറ്റുകളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. UDFന്റെ അക്കൗണ്ടിൽ 9 സീറ്റുകൾ പോകാനാണ് സാധ്യത. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ കോട്ടയം ജില്ലയിൽ ആകെ 9 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 9 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 4 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 5 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ ആകെ 5 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 5 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 2 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 3 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ആകെ 9 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 9 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിയുടെ അക്കൗണ്ടിൽ 1 സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. അതേസമയം LDF ഇവിടെ 4 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 4 സീറ്റുകളും പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതിനുശേഷം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ആകെ 14 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 14 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 4 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDFന്റെ അക്കൗണ്ടിൽ 10 സീറ്റുകൾ പോകുന്നതായി കാണാം. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല.
അതിനുശേഷം കേരളത്തിലെ കൊല്ലം ജില്ലയിൽ ആകെ 11 നിയമസഭാ സീറ്റുകളുണ്ട്. ഈ 11 സീറ്റുകളിലെ ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് നോക്കുകയാണെങ്കിൽ ഇവിടെ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. അതേസമയം LDF ഇവിടെ 3 സീറ്റുകളിൽ വിജയം നേടുന്നതായി കാണാം. UDF ഇവിടെ 7 സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റ് പാർട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ 1 സീറ്റ് പോകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ, മുകളിൽ കാണാം, നമ്മൾ കേരളത്തിലെ എല്ലാ 140 സീറ്റുകളിലെയും ഏറ്റവും പുതിയ സർവേ അഭിപ്രായ വോട്ടെടുപ്പ് കണ്ടുകഴിഞ്ഞു. ഇതിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ അക്കൗണ്ടിൽ 3 സീറ്റുകൾ പോകാൻ സാധ്യതയുണ്ട്. അതേസമയം LDFന്റെ അക്കൗണ്ടിൽ 54 സീറ്റുകൾ പോകാനാണ് സാധ്യത. UDF 81 സീറ്റുകളോടെ സ്വന്തം സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മറ്റ് പാർട്ടികളുടെ അക്കൗണ്ടിൽ 2 സീറ്റുകൾ പോകുന്നതായും കാണാം.